അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മദീന പള്ളിയോട് ചേർന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുണ്ടായിരുന്നത്. ഒരു ചെറിയ കുടിൽ. പ്രവാചകന് ആ ചെറിയ കുടിലിൽ സന്തോഷത്തോടെയുള്ള ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരിക്കൽ പള്ളിയിലേക്ക് ദൂരപ്രദേശത്തു നിന്ന് വന്ന ചില ആളുകൾ അവർ കടന്നു വരികയും അവിടെ വെച്ച് പള്ളിക്കകത്ത് വെച്ച് അവരുടേതായ രീതിയിലുള്ള ചില കായികാഭ്യാസങ്ങൾ കാണിക്കുകയും ചെയ്തു, നിർവഹിക്കുകയും ചെയ്തു. ഈ സമയത്ത് പ്രവാചകൻ്റെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഇത് കാണാൻ വലിയ കൗതുകമുണ്ടായി. അവർ നബിയോട് തൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വീടിൻ്റെ ആ കർട്ടൻ വിരി നീക്കിക്കൊടുത്ത് പ്രവാചകൻ്റെ പിറകിൽ ആയിഷ റളിയല്ലാഹു നിന്നുകൊണ്ട് പ്രവാചകൻ്റെ മുതുകിൽ തൻ്റെ കവിൾ വെച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ആ കാഴ്ച കാണുകയാണ്. മതി വരുവോളം ആയിഷ റളിയല്ലാഹു അൻഹ മതി എന്ന് പറയുമ്പോൾ മാത്രമാണ് പ്രവാചകൻ അവിടെ നിന്ന് മാറിയത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും മധുരവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്ക് പ്രവാചകൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാതൃകകളുണ്ട്. എത്രയോ തിരക്കുള്ള വലിയ പദവിയുള്ള വ്യക്തിയാണ് പ്രവാചകൻ. പക്ഷെ തൻ്റെ ഇണയുടെ ന്യായമായൊരു ആവശ്യം നിറവേറ്റാൻ അദ്ദേഹം കാണിച്ച ആ ഒരു താല്പര്യം നോക്കൂ. അത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കുടുംബജീവിതത്തിൽ പരസ്പരമുള്ള പൊരുത്തത്തോടെയുള്ള ഇടപെടലുകളാണ് ആ ദാമ്പത്യത്തെ, കുടുംബജീവിതത്തെ സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ലഖദ് കാന ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിവാഹ ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രവാചകരിൽ നിന്ന് നമുക്ക് പഠിക്കാനും പകർത്താനും നിരവധി കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എത്ര വലിയ തിരക്കുള്ള ആളായാലും മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം സമയം കണ്ടെത്താൻ, ചെലവഴിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇണയുടെ ന്യായമായ ആവശ്യങ്ങളെ, താല്പര്യങ്ങളെ മാനിക്കാനും അംഗീകരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഭാര്യയും ഭർത്താവും ഇണക്കത്തോടെ അവരുടെ പെരുമാറ്റങ്ങളുണ്ടല്ലോ, ആ പെരുമാറ്റങ്ങളാണ് ദാമ്പത്യത്തെ കൂടുതൽ സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതിനാൽ നാം ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബവുമായി അടുത്തിടപഴകാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.